ഒറ്റ വില കുറച്ച് ചോദിക്കണ്ട, രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ്യക്ക് കൊടുക്കാം.
ശരി. അയ്യോ, രണ്ടേ തൊണ്ണൂറിനാ? അത് ബെസ്റ്റ് പ്രൈസ് ആണല്ലോ.
രണ്ട് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനഞ്ച് ലോഡ്ജി ആറര ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ ആവുമെന്ന് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ അത് ഇനി ചെയ്ത് കൊടുക്കാം നമുക്ക്, അതൊന്നും വിഷയമല്ല. ആ ഏഴ് എഴുപത്തഞ്ചിന് മുതൽ കൊടുക്കാം.
അടിപൊളി. അതാണ്, അതൊരു മാന്യമായ വില അല്ലേ?
ഇതുമ്മലൊക്കെ ഫുള്ള് ലോണും കിട്ടും കേട്ടോ. ഒരു ആ അല്ല ആവശ്യക്കാരന് ഞാൻ പറയാം.
അതായത് എട്ട് ലക്ഷം രൂപ ലോൺ കിട്ടും. അതായത് പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനിലുള്ള ഡീസൽ വണ്ടി, ക്ലീൻ വണ്ടി.
ആ ഇത് നമ്മൾ ഒറ്റ വിലക്ക് കൊടുക്കും.
ആ പറ.
ഇതൊന്നും രണ്ടാം വില അല്ല കേട്ടോ.
ശരി, അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്.
അഞ്ചേ മുക്കാൽ ഉറുപ്പ്യക്ക് ഈ സാധനം നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് Z D I plus Brezza, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ഇതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. കിടന്നുറങ്ങുമ്പോൾ നമുക്ക് സ്വപ്നം എന്തും കാണാലോ.
അതെ, നമ്മുടെ NOOR MOTORS നിന്നുള്ള രണ്ടാമത്തെ എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ റെഡ് ബെൽ Used cars പുതിയൊരു Showroom തുടങ്ങിയിട്ട് ഒന്ന് റീബ്രാൻഡ് ചെയ്തിട്ട് NOOR MOTORS എന്ന് പറഞ്ഞിട്ട് പുതിയൊരു Showroom നമ്മുടെ വള്ളുവമ്പുറത്ത് സ്റ്റാർട്ട് ചെയ്തതാണ്. അതായത് പഴയ റെഡ് ബെൽ യൂസേഴ്സ് എല്ലാവർക്കും അറിയാലോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ടൊയോട്ടയുടെ വണ്ടികൾ ഒരുമിച്ചിട്ട് വിൽക്കുന്ന ടീമാണ്. അതുപോലെ തന്നെ ക്വാളിറ്റിയുള്ള വില കുറച്ച് വിൽക്കുന്ന ഒരു ടീമും കൂടെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. അതായത് ഈ മാസം നവംബർ ഒന്നാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ഇവിടുന്ന് വണ്ടി എടുക്കുന്ന എല്ലാവർക്കും പുതിയൊരു ഷോറൂമൊക്കെ തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ട് ഫുൾ ടാങ്ക് എണ്ണ തരും. ഏത് വണ്ടി എടുത്തുകൊണ്ട് പോയാലും നിങ്ങൾക്ക് ഫുൾ ടാങ്ക് എണ്ണ തരും. അപ്പോൾ എന്തായാലും നൂർ മോട്ടോഴ്സിൻ്റെ കുറച്ച് കാഴ്ചകൾ നമ്മൾ ഈ ഒരു കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചധികം പഴയ മോഡൽ ഇന്നോവകൾ, അതുപോലെ തന്നെ കുറച്ച് ഫോർച്യൂണർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു എപ്പിസോഡിൽ നിരത്തിയിട്ടുണ്ട് ഫോർച്യൂൺ, അതായത് പിന്നെ ക്രിസ്റ്റകളാണ്. അതുപോലെ തന്നെ കുറച്ച് എക്സ്ചേഞ്ച് വന്നിട്ടുള്ള ചെറുവണ്ടികളുണ്ട്. ഗംഭീര പ്രൈസാണ് തരുന്നത്. ആ ചെറുവണ്ടികളുടെ വില നിങ്ങൾ കേൾക്കണം. അപ്പോൾ എന്തായാലും നല്ല വണ്ടികൾ എടുക്കാൻ ആഗ്രഹമുള്ളവർ നേരെ ഇങ്ങോട്ട് വരിക. ഈ ചെങ്ങാനെ കണ്ടാൽ മതി, ഇങ്ങനെ അടുത്ത് വണ്ടിയുണ്ട് അല്ലേ?
അതെ അതെ അതെ, സ്വാഗതം സ്വാഗതം.
നൂർദീൻക സ്വാഗതം. തുടങ്ങാല്ലേ നമുക്ക്?
വീഡിയോയിലേക്ക് നമ്മളെല്ലാവരെയും സ്വാഗതം ചെയ്യാണ്.
ആ അതായത് അതെ, ആദ്യം തന്നെ പറയാനുള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന വണ്ടികളുടെ ക്വാളിറ്റി അല്ലേ, ഈ സാധനത്തിൻ്റെ ഒക്കെ ക്വാളിറ്റി.
ആദ്യം അതാണല്ലോ വേണ്ടേ, വണ്ടിയുടെ ക്വാളിറ്റി, ഗുണമേന്മ, വിലക്കുറവ്, ഇത് മൂന്നും വലിയ ഘടകം.
ആ അത് അതെ
അപ്പം നമ്മളെ അടുത്ത് നിന്നൊക്കെ വണ്ടി കൊണ്ടുപോയ ആളുകൾ, ഇപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ എൻ്റെ മുന്നിൽ നിന്ന് ഡെലിവറി കൊടുത്തു, ഒരു കൊല്ലം മുമ്പ് കൊണ്ടുപോയ ആളുകളാണ് ഇന്നും വന്നത്.
ആ അതെ അതെ
ഇപ്പം ഇന്നലെ നമ്മളെ പിന്നെ നമ്മളെ എറണാകുളത്തെ പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ നമ്മളൊരു ഗവൺമെൻറ് പ്ലീഡർക്ക് വണ്ടി കൊടുത്തു.
ആ ആ ആ
അയാളൊക്കെ ഇനിയും അതേമാതിരി ഇപ്പോൾ പ്ലീഡർമാരൊക്കെ പാടെ നാളെ ഇങ്ങോട്ട് വരാൻ നിൽക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചു, എൻ്റെ പേരിൽ കേസൊന്നുമില്ലല്ലോ. അല്ലല്ല, വണ്ടി എടുക്കാനാണെന്നാ പറഞ്ഞത്.
അതാണ് ഞാൻ ചോദിക്കാൻ വരുന്നത്.
അങ്ങനത്തെ ക്വാളിറ്റി വണ്ടികൾ അതാണ് ഇപ്പോൾ കൊടുക്കാൻ പറ്റുള്ളൂ.
അതല്ലേ, അതാണ്. അതായത് ഇയാൾക്കൊരു ധൈര്യം ഉണ്ട്. എന്താണെന്നറിയോ, ഇവിടെ നിന്ന് എടുത്തിട്ട് ഏത് വണ്ടി വേണമെങ്കിൽ നിങ്ങൾ പകുതി പൈസ തന്നിട്ട് എടുത്തിട്ട് പോയിക്കോ, ബാക്കി നോക്കിയിട്ട് വന്നായി.
ചെക്ക് ചെയ്ത് ഇനി ഫുള്ള് പൈസ തരണോനും ബേജാറാവൊന്നും വേണ്ടിട്ട് പകുതി ഫുള്ള് തരണോലും ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിച്ചിട്ട് എന്തെങ്കിലും മേജർ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ എന്നെ വിളിക്കാം, വണ്ടി തിരിച്ചു കൊണ്ടുവന്ന് കൊടുക്കും.
ആ ആ അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം മുതലിനോടുള്ളൊരു കോൺഫിഡൻസ് ആട്ടോ അത്.
ആ ടയോട്ടനോടുള്ള കോൺഫിഡൻറ്റ്.
അതെ
ആ അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ നമ്മളെല്ലാ വീഡിയോയിലും പറയാം, നമ്മളൊരു അലിയാരെ പേരക്കുട്ടികളെ കച്ചവടമാകുമ്പോൾ നമുക്ക് ടെൻഷൻ കുറവാണ് ഈ സംഗതിയിൽ.
ആ അതാണ്.
ആ
അപ്പം എന്തായാലും നല്ല വണ്ടികൾ വേണ്ടവർ കണ്ടോളൂ. നമുക്ക് ഈ ഒരു ക്രിസ്റ്റ അങ്ങ് തുടങ്ങിയാലോ നമുക്ക് നൂറിനിക്കാം.
അതെ അതെ, ക്രിസ്ത്യൻ നടത്തോളം. ആ
അപ്പം എന്തായാലും നമുക്ക് ഈ ഒരു വണ്ടി അങ്ങ് തുടങ്ങാം അല്ലേ?
ഇന്നോവ ക്രിസ്റ്റയിൽ ഏറ്റവും ഡിമാൻഡ് കളറ് മുന്തിരി കളറ്.
ആ ആ അത് മാത്രമല്ല, ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. വീഡിയോ മിസ് ചെയ്യേണ്ട കണ്ടോളൂ. നിങ്ങൾക്ക് ഫുൾ ലോണിൽ ക്വാളിറ്റിയുള്ള വണ്ടികൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അതെ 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 അതെ.
പിന്നെ പുറകിൽ കുറേ ചെറുവണ്ടികൾ ഇതേ അവിടെ കിടക്കുന്നുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ചെറിയ വണ്ടി, ചെറുവണ്ടിൻ്റെ ഒരു ചാകര ഒരു പത്ത് പതിനഞ്ച് വണ്ടി ഉണ്ട് നമുക്ക് കൊടുക്കാൻ.
ആ ശരി, എന്തായാലും ഇതേതാ മോഡല്?
എക്സ്ചേഞ്ച് വണ്ടികളാണ് കൂടുതലും. ഇത് രണ്ടായിരത്തി പതിനാറാണ് മോനെ, ജി ഫോർ ആണ്, ഓട്ടോമാറ്റിക് ആണ്, ടു പോയിന്റ് എയ്റ്റ് ജി എന്ന് പറയുന്ന ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ.
ആ അതെ, കറക്റ്റ് സർവീസ് ഉണ്ടോ?
Proper service. ഇവിടുന്ന് ഇരുപത്തിരണ്ട് കിലോമീറ്റർ അമാന ടൊയോട്ടയിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് പൈസ തരിക.
അത്രേ ഉള്ളൂ.
ആ ഇത് പതിനാറര ഉറുപ്പ്യൻ്റെ വണ്ടി.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ വീഡിയോയിൽ ഞാനോട് നേരത്തെ പറഞ്ഞില്ല, നമ്മൾ വീഡിയോയിൽ പറഞ്ഞ മാതിരി മാക്സിമം വില കുറച്ച് ക്വാളിറ്റി വണ്ടി.
ആ
അപ്പോൾ ആ
അതായത് ഈ കിടക്കുന്ന വണ്ടികളെല്ലാം കേരള വണ്ടിയാണ് അല്ലേ?
അതെ, അല്ലല്ലല്ല, കേരള വണ്ടി ക്രിസ്റ്റ നാലെണ്ണുള്ളൂ നമ്മൾ.
ഏ അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, കേരളത്തിലേക്ക് പേപ്പറായ.
അതെ, കെ എൽ ആക്കിയ വണ്ടി. അതെ അതെ, കെ എൽ ആക്കിയ വണ്ടി നമ്മൾ കൊടുക്കുള്ളൂ, അല്ലാത്ത കച്ചവടമല്ല ഇവിടെ.
ആ അതല്ലാത്ത ഒന്നുമില്ല. അടിപൊളി.
ആ നമ്മളെ പൈസ അവിടെ രണ്ടായി കിടക്കുന്നുള്ളൂ, രണ്ടും മൂന്നും മാസം.
ഇതിപ്പോൾ നമുക്ക് വില എത്രയാ?
പക്ഷേ നമ്മൾ നോക്കലില്ല. ആളുകളായിട്ട് നമുക്ക് എന്താ പറയുക, യുദ്ധത്തിന് തയ്യാറല്ല നമ്മൾ.
ആ അതാണ്. ഇതിപ്പോൾ വില എത്രയാ?
അങ്ങനെ ഉണ്ടല്ലോ. ഇത് രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ഓട്ടോമാറ്റിക് പതിനാറര ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്. പതിനാറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
പതിനാറ് ഇരുപത്തഞ്ച്.
Automatic two point eight G Crysta,
auto അത് ഒറിജിനൽ കേരള അല്ലേ?
ഒറിജിനൽ കേരള കോഴിക്കോട്ടുകാരൻ, കെ എൽ പതിനൊന്ന് രജിസ്ട്രേഷനിലുള്ള two point eight G automatic Crysta.
ആ അടിപൊളി.
ആ ആ അതെ, പതിനാറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ഉറുപ്പ്യക്കടോ.
പതിനാറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കേട്ടോ. ഇനി ഇതാണെങ്കിലോ? സോറി, ഇരുപത്തയ്യായിരം രൂപ.
അഞ്ച് കൂട്ടി പറയല്ലേ, ഞാൻ ഇതിങ്ങനെ കുറച്ച് കുറച്ച് പറയാം.
അതായത് ക്രിസ്റ്റയിലെ ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് അല്ലേ?
ടോപ്പ് എൻഡ് വേരിയന്റ് രണ്ടായിരത്തി പതിനെട്ട് ടൂറിൻ സ്പോർട്ട് മാനുവൽ.
ആ ടൂറിംഗ് സ്പോർട്ട് മാനുവലാണ്.
അതെ അതെ,
അടിപൊളി, നല്ല നീറ്റ് വണ്ടിയാണ് കേട്ടോ. അതായത് ജസ്റ്റ് ഇതിൻ്റെ ബാക്ക് കുറച്ച് വണ്ടിയുടെ ബാക്ക് ഒന്ന് കാണിച്ചു തരാം.
ഇതിലേറൊക്കെ നീറ്റിഞ്ഞ് സ്വപ്നങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഈ ഇത് കിലോമീറ്റർ എത്രയാ?
തൊണ്ണൂറായിരം കിലോമീറ്റർ പ്രോപ്പർ സർവീസ്.
അടിപൊളി. ഒരുവിധം വണ്ടികളെല്ലാം നല്ല നീറ്റാ അല്ലേ?
അതെ അതെ അതെ.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് എന്ന് പറയാൻ ഇതിന്റെ ഡിക്കി മാത്രം കമ്പനിയിൽ നിന്ന് മാറിയതാണ്, ടൊയോട്ട ഷോറൂമിൽ തന്നെ മാറിയതാണ്.
അതെ അല്ലേ?
അതൊന്നും ഇപ്പോൾ ഒരു മേജർ കേസ് അല്ലല്ലോ. ഒരു ഡിക്കി മാറുക അല്ലെങ്കിൽ ഒരു ബമ്പർ മാറുക എന്ന് പറയുന്നതൊന്നും മേജർ അല്ല, മൈനറാണ്.
അതെ അതെ അതെ. അതായത് ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്.
അതെ.
ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, അതായത് നമ്മളിപ്പോൾ എല്ലാ വണ്ടിയും ഒന്നും ഇൻറ്റീരിയർ ഒന്നും കാണിക്കില്ല, നമുക്ക് വേഗം തീർക്കണ്ടേ?
ഇന്റീരിയർ നമ്മൾ എല്ലാ നമ്പർ കൊടുക്കേണ്ട നാല് നമ്പറിലും കാറ്റലോഗ് ഉണ്ട്, അതിലൊക്കെ എന്ത് ചെയ്യും, എല്ലാ വണ്ടിൻ്റെ ഇന്റീരിയറും എക്സ്റ്റീരിയറും ഉള്ളും പുറവും അകൊക്കെ ഉണ്ടാകും.
ആ ആ
ഇനി മാണ്ടികൾക്ക് വീഡിയോ വേണമെങ്കിൽ നമ്മൾ എടുത്ത് വിട്ടും കൊടുക്കും, വീഡിയോ എടുത്ത് വിട്ടു കൊടുക്കും.
ഉണ്ടാവും അല്ലേ? അതെ, അപ്പോൾ സെപ്പറേറ്റ് ഫോട്ടോ വേണമെങ്കിൽ ചോദിച്ചാൽ നമുക്ക് വേഗം വേഗം പറഞ്ഞു പോവാം.
ആ ഇത് പതിനെട്ട് വണ്ടി ഒറ്റ വില നമ്മൾ പറയുള്ളൂ, പതിനേഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ഇതിപ്പോൾ നമുക്ക് എന്താ വില? ആ പതിനേഴ് എഴുപത്തഞ്ച്.
ആ അടിപൊളി വണ്ടി, കേരള വണ്ടി, ടൂറിസ്റ്റ് സ്പോട്ട്.
അടിപൊളി വണ്ടി അല്ലേ? അതേപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ജി പ്ലസ്.
പതിനെട്ട് ജി പ്ലസ് അല്ലേ?
ആ
അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ കിടക്കുന്നുണ്ട്.
നാല് പുത്തൻ ടയർ, ഫേസ് ലിഫ്റ്റ് ഞാൻ ചെയ്തതാണ്, സെക്കൻഡ് ഓണറാണ്, ഇൻഷുറൻസ് പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമ്മൾ എടുത്തും കൊടുക്കും.
ആ റീപ്ലേസ് ഉണ്ടോ?
ഒരു റീപ്ലേസ് ഈ വണ്ടിക്കില്ല.
കിലോമീറ്ററോ?
രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഇപ്പോൾ ഷോറൂമിൽ നിന്ന് ക്ലച്ച് അടക്കം മാറി സർവീസ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ ഇതിൻ്റെ വില പതിനാലേകാൽ ഉറുപ്പ്യാണ്.
ശരി, എന്താ വിലയൊക്കെ? ആ ആ
പതിനെട്ട് ജി പ്ലസ് പതിനാല് ഉറുപ്പ്യ നമുക്ക് ഫൈനൽ കൊടുക്കാം.
പതിനാല് ലക്ഷം രൂപയ്ക്ക് അല്ലേ?
പതിനാല് ലക്ഷം ഉറുപ്പ്യക്ക് പതിനെട്ട് ജി പ്ലസ് ഇന്നോവ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഇന്നോവ.
പതിനേഴ് ജി ഫോർ അല്ലേ?
ആ പതിനേഴ് ജി ഫോറിൽ എന്ന് പറഞ്ഞാൽ കണ്ടമാനം ഫിറ്റിങ്സ് ഉണ്ടോ, ഹെഡ്ലൈറ്റ്, പിന്നെ പിന്നെ ഫ്രണ്ടിലെ ഫേസ് ലിഫ്റ്റ്, സൈഡ് പിന്നെ സ്കേർട്ട്, ബാക്ക് സ്കേർട്ട്, കണ്ടമാനം ഫിറ്റിങ്സ് കയറ്റിയ വണ്ടിയാണ്.
ആ വണ്ടി നല്ല നീറ്റാട്ടോ.
അലവിയിലൊക്കെ ഫാൻസി വീലാട്ടിട്ട് കമ്പനി വീൽ ഒഴിവാക്കി ഫാൻസി വീലൊക്കെ ആക്കിയ വണ്ടിയാണ്.
അതെ അതെ. അത് ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയിലും ഒരു സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ?
ആ അതെ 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 അതെ, അത് കുട്ടപ്പനാക്കി വെച്ചാൽ ഇത് നമുക്ക് പതിമൂന്ന് ഉറുപ്പ്യട്ടിയാണ് കൊടുക്കാം.
ഇത് നമുക്ക് എന്താ വില? അത് മോഡൽ പതിനേഴ് അല്ലേ?
പതിനേഴ് പതിനെട്ട് രജിസ്ട്രേഷൻ, രണ്ട് ലക്ഷം കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ആ ആലോചിക്കണം, അത് റീവണ്ടി ആയപ്പോൾ എത്ര ലക്ഷം കുറഞ്ഞു എന്നല്ലേ?
ആ അതെ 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 അതെ
അതായത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, കേരളത്തിലും ഇപ്പോൾ ഡൽഹിയിലൊക്കെ ഇറങ്ങിയ വണ്ടികളെല്ലാം സെയിം ആണ്, അത് ഉപയോഗിച്ച രീതിയും വണ്ടീൻ്റെ ക്വാളിറ്റിയാണ് അല്ലേ?
ആ അതെ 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 ഉപയോഗിച്ചവനാണല്ലോ വലിയ ഘടകം.
ആ അപ്പോൾ അത് പക്കയാണെങ്കിൽ നിങ്ങൾക്ക് എവിടുന്ന് വണ്ടി എടുത്താലും വിഷയമില്ല.
അതെ.
അപ്പോൾ അടുത്തത് ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജി ഫോർ ഓട്ടോമാറ്റിക് ക്രിസ്റ്റ. ആ two point eight G
പത്തൊമ്പത് ജി ഫോർ ഓട്ടോമാറ്റിക്. അതായത് ഈ ഒരു ഈ ഒരു കളർ അധികം കാണാറില്ല അല്ലേ?
ബ്രൗൺസ് കളർ. ഈ ബ്രൗൺസിൽ തന്നെ രണ്ട് കളർ വരുന്നുണ്ട്.
അതെ, ജി ഫോർ ആണ്, ടു പോയിൻറ്റ് എയ്റ്റ് ആണ്.
അതെ അതെ.
അത്യാവശ്യം സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
സ്റ്റെപ്പ് ഉണ്ട്, ഡയമണ്ട് കട്ട് വീലും കാര്യങ്ങളൊക്കെ വരുന്ന. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡയമണ്ട് കട്ട് വരൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടായിരത്തി ആ സെപ്പറേറ്റ് ചെയ്ത ഇരുപത്തൊന്നിൽ വരുന്ന ആ നാല് പുത്തൻ ടയർ, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷൂർ.
അത് സെപ്പറേറ്റ് ചെയ്തായിരിക്കും. നാല് ടയറും പുത്തൻ ടയർ. ശരി, വിലയോ?
വിലയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം.
ആ
പത്തൊമ്പത് വണ്ടി ജനങ്ങൾ കമ്പയർ ചെയ്ത് നോക്കട്ടെ, പത്തൊമ്പത് ലക്ഷം റുപ്യ കുറച്ചുണ്ടാവില്ല.
ആ ഇത് കേരള വണ്ടിയാ?
ഞാൻ പതിനായിരം റുപ്യക്ക് വണ്ടി കൊടുക്കും. ഒറിജിനൽ കേരള വണ്ടി, ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസും ഉണ്ട്.
പതിനേഴ് കിലോമീറ്റർ പറഞ്ഞല്ലോ, പതിനേഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക്
പതിനായിരം റുപ്യക്ക് രണ്ടായിരത്തി പത്തൊമ്പത് G four automatic Crysta, ക്ലീൻ പീസ് വണ്ടി.
clean piece വണ്ടി അല്ലേ? അതുപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം ഉണ്ടല്ലോ,
ഇതും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്, ഒന്ന് നാൽപ്പത് പ്രോപ്പർ സർവീസുള്ള വണ്ടി.
പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്. ആ അതിൻ്റെ ടയർ വയ്ക്കുക, അലവിയിൽ വയ്ക്കുക.
അലേബിയിലൊക്കെ കണ്ടില്ലേ, ഒരു പുളകം കൊള്ളണ ജാതിയാണത്.
അതെ, നല്ല കിടിലൻ സാധനമാണ്, ടയറും മോശമൊന്നുമില്ല.
അതെ അതെ.
പിന്നെ വേറെ ആ ഭാഗത്ത് എന്ത് മേജർ ആക്സിഡന്റ് ഇല്ലല്ലോ?
മേജറും ഇല്ല മൈനറും ഇല്ല. ഇതൊക്കെ കേരള വണ്ടിയാണ്. സർവീസും റെക്കോർഡും ചെക്ക് ചെയ്തിട്ട് ആൾക്കാർ പൈസ തന്നാൽ മതി.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമ്മൾ കൊടുക്കണ വില പറഞ്ഞാൽ പതിനാറ് റുപ്യാണ്.
ആ പതിനാറ് ലക്ഷം.
പക്ഷേ അല്ല സോറി പതിനാ പതിനേഴ് റുപ്യാണ് ചോദിക്കുക നമ്മൾ.
പതിനേഴാ?
പതിനേഴ് റുപ്യ നമ്മൾ ചോദിക്കും.
ആ
നമുക്ക് പതിനാറേ മുക്കാൽ റുപ്യൻ്റെ ഫൈനൽ കൊടുക്കാം.
പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് അല്ലേ?
പതിനാറ് ലക്ഷത്തി എഴുപത്തയ്യായിരം റുപ്യക്ക് പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക് ക്രിസ്റ്റ.
ആ അടിപൊളി.
ആ
അപ്പോൾ നിങ്ങൾ ചോദിക്കും ഈ ഈ ഫോർച്യൂണർ ഒന്നും കാണിക്കുന്നില്ല. ഈ ഫോർച്യൂണർ മൊത്തം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കയറി കാണാൻ മറക്കണ്ട.
അതെ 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 അതെ.
ഈ വീഡിയോൻ്റെ തൊട്ട് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതോ വെള്ള
ഇത് അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ ഓട്ടോമാറ്റിക്, സോറി രണ്ടായിരത്തി പതിനേഴ് ജി ഫോർ മാനുവൽ വണ്ടി.
പതിനേഴ് ജി ഫോർ അല്ലേ? മാനുവൽ.
ആ അതെ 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 അതെ.
ഓക്കെ, കുറേ എണ്ണം ഈ ഓട്ടോമാറ്റിക് കാണിച്ചല്ലേ?
ഇതും കണ്ടില്ലേ സൈഡ് സ്റ്റെപ്പും വീലൊക്കെ കണ്ടില്ലേ, ഫാൻസി വീലാട്ടോ.
ആ
കമ്പനി വീൽ ഒഴിവാക്കിയിട്ട് ഫാൻസി വീലിട്ട് പ്രോപ്പർ കിലോമീറ്റർ ഉള്ള വണ്ടിയാണ്.
ആ ശരി,
ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം കിലോമീറ്റർ ജെന്യുവൻ കിലോമീറ്ററാ വണ്ടി.
എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ പതിമൂന്നര ഉറുപ്പ്യൊക്കെ നമ്മൾ ചോദിക്കല്, പതിമൂന്ന് ഉറുപ്പ്യക്കും കൊടുക്കാം, ഇനി എന്തേലും കുറച്ച് ഇഞ്ഞും കൊടുക്കാം.
ഓക്കെ.
ആളുകൾ വന്നോട്ടെ, ആൾ വരുന്നവർക്ക് ഒരു ക്രിസ്ത്യൻ്റെ ആഗ്രഹക്കാരനാണോ അവന് ഞാൻ വണ്ടി കൊടുക്കും.
ആ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ കൊണ്ട് വന്നാൽ ഒരുവിധം എല്ലാം ഇറക്കാം അല്ലേ?
ശരാശരി പ്രൊഫൈലാണ് ഇതിന് വലിയൊരു ഘടകം. ഞാൻ എല്ലാ വീഡിയോയിലും പറയണ്ടല്ലോ, പ്രൊഫൈൽ അത്യാവശ്യം കറക്റ്റ് ഉള്ളവനൊരു ഒന്നൊന്നര റുപ്യ മുടക്കിയാലും എന്ത് ചെയ്യും, ഒരു ഉറുപ്പ്യ മുടക്കിയാലും എന്ത് ചെയ്യും, ക്രിസ്റ്റ കിട്ടും.
ആ കിട്ടും അല്ലേ?
അതൊന്നും ഗ്യാരണ്ടി ഞാനല്ല കൊടുക്കേണ്ടത്, ബാങ്കാണ് പറയട്ടോ. ആ
അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ എന്താ ഒരു വെള്ള വണ്ടി ഓർമ്മ, ഇത് സിൽക്കി മറ്റേ മിൽക്കി വൈറ്റ് ആണല്ലോ അല്ലേ?
ഇത് മിൽക്കി വൈറ്റ് പേൾ വൈറ്റ് എന്നൊക്കെ പറഞ്ഞാണ്ട് പല ആനക്കൊമ്പ് വൈറ്റ് എന്നൊക്കെ പറയും ഇതിൽ അങ്ങനെ ഉണ്ടല്ലോ.
ആ അതെ അതെ അതെ
വൈറ്റിനെ നമുക്ക് പലതായിട്ട് ഉപമിക്കാൻ കഴിയുമല്ലോ.
അതെ.
ആ
ഇതിപ്പോൾ മോഡൽ ഏതാ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി തന്നെ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ ആ ഇത് പിന്നെ അപാകതയൊന്നുമില്ലല്ലോ.
ഒരപാകതയില്ല. കമ്പനി വന്ന അതേമാതിരി ഇനി ഫേസ് ലിഫ്റ്റ് ചെയ്ത ആളുകൾക്ക് ഇരുപത്തി മൂന്ന് മോഡലാക്കണമെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കും, ഇരുപത്തഞ്ചാക്കണമെങ്കിൽ അങ്ങനെ ആക്കി കൊടുക്കും, എങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കും.
ആ അതായത് ഈ പറഞ്ഞത് അതിപ്പോൾ ഫസ്റ്റ് വന്ന മോഡലാണ്.
അതെ അതെ, വന്ന ടൈപ്പ് വണ്ണ്
ഈ ഇതേപോലെ ആക്കൂലേ?
വേണമെങ്കിൽ.
ഏനെ അല്ല, ഇത് ടൈപ്പ് ടു ആണ് മോനെ.
ആ അല്ല, ഞാൻ പറഞ്ഞത് ഏകദേശമൊക്കെ സെയിം അല്ലേ?
ഇത് ടൈപ്പ് ടു, അത് ടൈപ്പ് ത്രീ. അതെ അതെ, ഏത് മോഡലാണ് വേണ്ട മോഡൽ നമ്മളാക്കി കൊടുക്കും.
ശരി, ഇതിപ്പോൾ മോഡൽ ഏതാണെന്നുണ്ടെങ്കിൽ പതിനേഴ് ജി ഫോർ അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ആ ജി ഫോർ പന്ത്രണ്ടേ മുക്കാൽ റുപ്യക്ക് കൊടുക്കാം.
എന്താ വില? പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് മാനുവൽ പേപ്പർ ആയ വണ്ടി അല്ലേ?
പേപ്പർ കെ എൽ പത്തിൽ നമ്പറായ വണ്ടി.
അടിപൊളി. പന്ത്രണ്ട് മുക്കാൽ ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് ചെറിയ പൈസ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊണ്ടുപോകാം.
അതെ
അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ടതിനൊക്കെ വ്യത്യസ്തമായ വേറൊരു കളർ.
അതെ, രണ്ടായിരത്തി പതിനേഴ് വണ്ടി തന്നെ.
ഇതേതാ മോഡൽ? പതിനേഴ് അല്ലേ? നീറ്റ് വണ്ടി കേട്ടോ, നല്ല ക്ലീനാണ്.
അതെ,
ഇത് കിലോമീറ്റർ കേൾക്കാം.
കിലോമീറ്റർ ഒന്ന് സംതിങ് കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി തന്നെയാണ് ഇതും.
ആ
ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് ഇതിലുള്ളത്. അത് ജെന്യൂൻ ആണ്.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഏനെ പതിമൂന്ന് ഉറുപ്പ്യാണ് കുഞ്ഞോ.
വില
ഇതൊക്കെ ഇനിയും കുറച്ച് ഞാൻ കൊടുത്തോണ്ട് ആള് വന്നോട്ടെ.
എത്രയ്ക്ക് കൊടുക്കും?
ഏഹ്
മാക്സിമം കുറച്ച് കൊടുക്കുമോ?
നമുക്കൊരു ഓഫർ വിലയാണ് പറയാം, കൊടുക്കണ വില കേട്ടോ.
ആ ശരി.
ഒരു ഉറുപ്പ്യ ഇന്ത്യൻ പൈസ ഒരൊറ്റ ഉറുപ്പ്യ കുറച്ച് ചോദിക്കരുത്.
ആ പന്ത്രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട്.
പന്ത്രണ്ട് അറുപതിന് ഞാൻ കൊടുത്തോളാം ഈ വണ്ടി. ഫുൾ ടാങ്ക് ഡീസൽ. അതിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയേണ്ട നവംബർ ഒന്ന് മുപ്പത്തൊന്നാം തീയതി വരെ, നവംബർ മുപ്പതോ മുപ്പത്തൊന്നാണെങ്കിലും ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് കൊടുക്കും.
ആ ആ അതാണ് അതിൻ്റെ ഹൈലൈറ്റ് അല്ലേ?
അതെ അതെ, അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയാനൊന്നുമില്ല.
അടിപൊളി. ആ
പത്തായിരം ഉറുപ്പ്യ ഒമ്പതിനായിരം ഉറുപ്പ്യ അതിന് വേണം.
അതാണ്.
ആ അതന്നെ ഡിസ്കൗണ്ട്, വലിയ ഡിസ്കൗണ്ട് പറഞ്ഞാൽ അതന്നെ.
അപ്പം അതെ, അപ്പം വണ്ടീൻ്റെ ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്.
ആ
പക്ഷേ നിങ്ങൾ വരിക, വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ, അപ്പോൾ ക്രിസ്റ്റേൽ ഞാൻ പറഞ്ഞില്ല, പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും ഒക്കെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ആ ആ അതായത് ഈ കിടക്കുന്ന വണ്ടികളെല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ. നിങ്ങൾക്ക് ഏത് വേണേലും തിരഞ്ഞെടുക്കാൻ പാകത്തിനുള്ള ഓട്ടോമാറ്റിക്, മാനുവൽ, നല്ല മോഡൽ കൂടിയത് കുറഞ്ഞത് എല്ലാ ഐറ്റംസും ഉണ്ട്. വരിക, വന്നിട്ട് വണ്ടി നോക്കി എടുക്കുക അല്ലേ?
അതെ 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 ആ
നൂറുദിൽക്ക. അപ്പം എന്തായാലും നമ്മൾ കുറേ സമയം കൊണ്ട് വലിയ ക്രിസ്റ്റ മാത്രം കാണിച്ച സ്ഥിതിക്ക് കുറച്ച് ചെറു വണ്ടികൾ.
അതെ അതെ. ഇനി നമ്മൾ കുറച്ച് കുട്ടി കുട്ടി വണ്ടികൾ കുട്ടി വണ്ടികൾ ചില്ലറ പൊടി വണ്ടികൾ
അതെ, അതായത് ഈ കാണുന്ന എല്ലാം എക്സ്ചേഞ്ച് വരുന്നതാണ്. ഇവർ പർച്ചേസ് ഓൺലി ടൊയോട്ടയാണ് അല്ലേ?
ഓൺലി ടയോട്ടയാണ്.
ആ
നമ്മൾ എക്സ്ചേഞ്ചിൽ വരുമ്പോൾ പിന്നെ നമ്മൾ വണ്ടി എടുക്കൂല അറിയാൻ പറ്റില്ലല്ലോ.
ഏത് സൈക്കിളും വാങ്ങൂലേ എക്സ്ചേഞ്ച്?
അതിപ്പോൾ എക്സ്ചേഞ്ചിന് ഇജ്ജ് പറഞ്ഞ മാതിരി സൈക്കിൾ ആയാലും ഇപ്പോൾ നമ്മൾ മുമ്പത്തെ വീഡിയോ പറഞ്ഞ ആടുംകുട്ടി പൈക്കുട്ടിയൊക്കെ വെച്ച് മാറേണ്ടി വരും. എന്നാലേ കച്ചവടം നടക്കും. എൻ്റെ കയ്യിൽ ഇതുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി കൊടുക്കേണ്ട പോയി.
അത് വേണം, അത് വേണം, അത് പറ്റൂല.
അങ്ങനെ ഉണ്ടല്ലോ, എടുക്കൂല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ എൻ്റെ കയ്യിൽ രണ്ടായിരത്തി പത്ത് മറ്റേ നിസാൻ ടിപ്പർ ഉണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് എടുക്കാൻ നിസാൻ ടിപ്പർ എക്സ്ചേഞ്ചിൽ എടുത്തു.
ആ അതെ അല്ലേ, എടുത്തു, അതാണ്,
ആ അത് ഏത് ഓട്ടോറിക്ഷ ഞാൻ ഓട്ടോറിക്ഷ എന്നാലും ഞാൻ എടുക്കും, എടുക്കൂല അറിയാൻ പറ്റുമോ?
അത്രേ ഉള്ളൂ. അതായത് എന്ത് കൊണ്ട് വരിക, നിങ്ങൾക്ക് വേണ്ട വണ്ടി എടുത്തിട്ട് പോവുക,
അതെ അതെ, നിങ്ങളെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ച് ഞാൻ മാറ്റിത്തരും.
അത്രേ ഉള്ളൂ.
ആ ലിവ ഫേസ് ലിഫ്റ്റ് ഒക്കെ ചെയ്ത വണ്ടി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
അപ്പോൾ നല്ല അടിപൊളി ഒരു ലിവ കാണിച്ചു തരാം. മോഡല് പതിമൂന്നാണ്, കണ്ട പതിനെട്ടാന്നേ പറയുള്ളൂ.
ആ അതെ,
ഇത് വി ഡി ആണ്, അല്ല അല്ല G D G D ആണ്, ഡീസലാണ്.
G D G D G D G D കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒന്ന് എൺപത്തി മൂന്ന്.
കിലോമീറ്ററോ? അതായത് പേപ്പർ ആയ വണ്ടി അല്ലേ?
റീ റീ വണ്ടിയാ റീ വണ്ടിയാ.
എന്താ വില?
മൂന്നര ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
അതായത് പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി മൂന്നര ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ കുറേ ഉണ്ടാവും അല്ലേ?
ആ അതൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ആ ആ ഫുൾ ഓപ്ഷൻ ആണ്.
ഇത് പതിനാല് കൊറോള അൾട്ടിസ് ജി എന്ന് പറയുന്ന ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി.
അതായത് അലോയ് വീൽ സെപ്പറേറ്റ് ചെയ്താ കേട്ടോ.
അലേവിയിലൊക്കെ മാത്രം എൻ്റെ കാഴ്ചയിൽ ഇതിന് ഒരു ലക്ഷം ഉറുപ്പ്യൻ്റെ വീലുണ്ടായിരുന്നത്.
ആ
കായെടുത്ത് വാങ്ങുമ്പോഴാണല്ലോ ഇതിൻ്റെ വില അറിയാം.
ആ അത് മാത്രമല്ല ഇത് കളർ ചെയ്താണോ?
അല്ലല്ല, ഇത് കമ്പനി ഇറങ്ങണ കളറാ.
ഒന്ന് പോളിഷ് ചെയ്തായിരിക്കും അല്ലേ?
ആ അതെ അതെ, ഒന്ന് പോളിഷ് ചെയ്താ.
നല്ല നീറ്റാട്ടോ വണ്ടി.
അതെ അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ മോനെ ഒന്നേ പത്താണ്. അതൊന്നും ജെന്യൂൻ ആണെന്ന് പറയേണ്ട, റീവണ്ടിയാണ്.
പതിനാല് പതിനഞ്ച് വണ്ടി അല്ലേ?
പതിനാല് പതിനഞ്ച് ജി പ്ലസ് ജി വണ്ടി, പേപ്പറായി കെ എൽ പത്ത് പതിനൊന്നിലായ വണ്ടി.
ആ പേപ്പറായല്ലേ? ശരി, വിലയോ?
വില അഞ്ചേ തൊണ്ണൂറിന് നമുക്ക് കൊടുക്കാം.
കുറച്ച് കൂടുതലല്ലേ ഇത്?
കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
ഞാൻ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിഹാരം ഉണ്ടാക്കാം.
ശരി.
ആ ലോഡ്ജി എന്ന് പറഞ്ഞാൽ അതൊരു ഇന്നോവന്റെ ഉപയോഗം നടക്കണ ഇന്നോവ കുട്ടി, അങ്ങനെയാണല്ലോ നമുക്ക് പറയണ്ടേ?
അതുപോലെ തന്നെ ലോഡ്ജി ആണെങ്കിലോ? അതെ അതെ. ഇത് കിലോമീറ്ററൊക്കെയോ?
അങ്ങനെയാണല്ലോ. എങ്ങനെ കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഇത് നമ്മൾ തങ്ങളെ കയ്യിൽ നിന്ന് എക്സ്ചേഞ്ച് എടുത്താൽ ഒന്നേ പതിനാറാണ് ഇതിലുള്ള കിലോമീറ്റർ.
കിലോമീറ്റർ ആ മോഡൽ ഏതാ പതിനഞ്ച് ഇന്നോവ അല്ല, അതാ പറഞ്ഞാൽ പതിനഞ്ച് ഇന്നോവയ്ക്ക് കൊടുക്കുന്ന വിലയും ഇത് കൊടുക്കുന്ന വിലയും രണ്ടും ഏകദേശം ഉപയോഗം സെയിം അല്ലേ അല്ലേ?
രണ്ടായിരത്തി പതിനഞ്ച് പതിനഞ്ച് എയ്റ്റി ഫൈവ്. ഇതൊക്കെ ഒന്നെന്നല്ല, ആര് കുത്തിയാലും അരി വെളുക്കുമല്ലോ.
ആ അത്രേ ഉള്ളൂ.
അതിന് കുത്തണോലെ നിറം നമ്മൾ നോക്കലില്ലല്ലോ. എന്ന മാതിരി ഉപയോഗിക്കണോ അത് മനസ്സിൽ ഇന്നോവയാണെന്ന് നീയത്തച്ച് വണ്ടിയാണ് സ്റ്റാർട്ടാക്കി വിട്ടാൽ ഇന്നോവ തന്നെയാണ്.
ആ അതെ, അതപ്പോൾ എന്തായാലും പതിനഞ്ച് മോഡൽ ലോഡ്ജിയാണ്.
ആ ഏഴ് ആൾക്കാർ ഇതിലും പോകും.
പിന്നെ ഇത് മാർക്കറ്റ് ലേശം കുറവായതുകൊണ്ട് എത്രയ്ക്ക് കൊടുക്കും?
അതെ, ഇത് മാർക്കറ്റ് കുറവെന്നൊന്നും പറയാൻ പറ്റില്ല. റിനോൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയിലേ കുറവുള്ളൂ ശരിക്കും. നമ്മൾ റിനോൾട്ടിനെ വലുതാക്കല്ല പറഞ്ഞത്.
അതെ,
റിനോൾട്ടിന്റെ വണ്ടി വേൾഡ് തലത്തിലൊക്കെ ഇപ്പോൾ നമ്മൾ ദുബായിലും ഗൾഫിലൊക്കെ പോയാൽ റിനോൾട്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്. ഞാൻ പറയേ ഇവിടെ വില കുറവാണേ.
ആ അതെ, ഇവിടെ നമ്മളിതിനൊരൊറ്റ വില പറയുള്ളൂ.
ആ ശരി,
ഒറ്റ വില, കുറച്ച് ചോദിക്കണ്ട. രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം ഉറുപ്പ്യ കൊടുക്കാം.
അയ്യോ രണ്ടേ തൊണ്ണൂറിനാ? അത് ബെസ്റ്റ് പ്രൈസ് ആണല്ലോ.
രണ്ട് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനഞ്ച് ലോഡ്ജി, അതും എയ്റ്റി ഫൈവ് ആട്ടോ,
അതെന്തായാലും അത് വേറൊരു കാര്യം കേസിൻ്റെ ആർ എക്സ് എൽ ആണ് അല്ലേ?
എൺപത്തി അഞ്ചാണ് എയ്റ്റി ഫൈവ്.
ആ മനസ്സിലായി മനസ്സിലായി, ഫുൾ ഓപ്ഷൻ അല്ല കേട്ടോ.
ആ മൈലേജ് മൈലേജ് ഉള്ള സാധനം.
ശരി, ഇനി ഇതാ നല്ല അടിപൊളി ഒരു
ഫുൾ ഓപ്ഷൻ അല്ല, നല്ല എയ്റ്റി ഫൈവ് പറഞ്ഞാൽ അതിൻ്റെ ഇതാണ് പിന്നെ കപ്പാസിറ്റി.
അതതിൻ്റെ ബി എസ് പി ആണ്. ആ അതായത് ആർ എക്സ് എൽ ആണ്.
അതെ അതെ
ആർ എക്സ് അതായത് ബട്ടൺ സ്റ്റാർട്ട് സാധനങ്ങളൊന്നും വരില്ല, A C power steering.
അതെ അതെ. എ സിയും Power സ്റ്റാറിങ്ങും power വിൻഡും central A സിയും ഒക്കെ വരും.
ശരി, അതുപോലെ തന്നെ ഇതാ ഇതാണെങ്കിലോ ബ്രെസ്സ
ഇത് രണ്ടായിരത്തി പതിനേഴ് ബ്രസ, ആ diesel V D I.
പതിനേഴ് ബ്രെസ്സ ഡീസലാ, V D I diesel അല്ലേ?
ആ ഒരു ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ സർവീസ് ഉള്ള വണ്ടി.
കിലോ ഒന്ന് നാൽപ്പത്തിരണ്ട്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ, സോറി ഇത് ഫസ്റ്റ് ഓണർ വണ്ടിയാണ് ഈ കണ്ടി, ഒറ്റ ഓണർ.
ഇത് ഓണർഷിപ്പ് ഒക്കെ എത്രയായിരിക്കും? സിംഗിൾ
ആ ഇത് നമ്മൾ ഇന്നോവ മാറിയെടുത്താ, എറണാകുളത്താരെ കയ്യിൽ നിന്ന് മാറിയെടുത്താ.
ഇന്നോ ആ വി ഡി I ആണെന്ന് ആലോചിക്കണം. സിംഗിൾ ഓണർ വണ്ടി രണ്ടായിരത്തി പതിനേഴ് കിലോമീറ്റർ പറഞ്ഞാൽ എത്ര?
കിലോമീറ്റർ ഞാനോട് പറഞ്ഞില്ല, ഒരു ലക്ഷത്തി മുപ്പത്തി ചില്ലാനം കമ്പനി സർവീസ് ഉള്ള ജെന്യൂൻ കിലോമീറ്റർ ഒക്കെ പറഞ്ഞു കൊടുത്താൽ മതി.
മുപ്പത്. അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? ശരി, വിലയോ?
മാരുതിൻ്റെ സർവീസൊക്കെ ചോ വിളിച്ചു ചോദിച്ചാൽ കിട്ടും, ഒരു റീപ്ലേസും ഇല്ല.
അല്ല ഒരു കാര്യം ചോദിച്ചത്, റീപ്ലേസ് ഇല്ലല്ലോ? വിലയോ?
ആറര ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ അത് ഇനി ചെയ്ത് കൊടുക്കാം നമുക്ക്, അതൊന്നും വിഷയമല്ല.
നെഗോഷ്യബിൾ ആവുമെന്ന് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
അടിപൊളി. ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി ഡസ്റ്റർ ഉണ്ടല്ലോ.
ഡസ്റ്റർ എയ്റ്റി ഫൈവിലുള്ള R X Z.
R X എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഏറ്റവും ടോപ്പിൻ്റെ ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ
അതായത് പിന്നെ എയ്റ്റി ഫൈവില് ആർ എക്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം മൈലേജ് ഉള്ള ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
പിന്നെ ബട്ടൺ ഷർട്ടൊന്നും ഉണ്ടാവില്ല, ബാക്കിയുള്ള എല്ലാ സാധനവും.
ബട്ടൺ സ്റ്റാർട്ട് ഒന്നും ഉണ്ടാവില്ല. ഇതുണ്ടോ പിന്നെ ഫ്രണ്ടിൽ ക്രാഷ് ഗാർഡും ബാക്കിൽ ബമ്പറൊക്കെ അഡീഷണൽ കമ്പനി തന്നെ വരുന്ന.
ശരി, ഇത് മോഡൽ ഏതാ പറയുന്നത്? പതി പതിനേഴ് അല്ലേ?
രണ്ടായിരത്തി പതിനേഴ് വണ്ടി. ആ ആറേ മുക്കാൽ ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ വിലയോ? ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
ആ കുറക്കാം നമുക്ക്, എന്തെങ്കിലുമൊക്കെ കുറച്ച് കൊടുക്കാം.
അത് കുറയണം കേട്ടോ. ആ
അതൊക്കെ ഇപ്പം എന്താ പറയുക, ഇതൊക്കെ പുടിപ്പത് വിലക്ക് പൊന്നിൻ്റെ കൈക്ക് ഞാൻ വാങ്ങിച്ച മുതലാ.
ആ ശരി, അതെ.
പൊന്നിന് അങ്ങനെയാണല്ലോ ഇപ്പോഴത്തെ വില, എനിക്കറിയില്ലേ.
അല്ല പതിനേഴ് വണ്ടിയൊക്കെ നമുക്ക്
ഈ കസ്റ്റമർ വരുമ്പോൾ എന്താ പറയുക, ഓല വണ്ടിക്ക് അഞ്ച് ഉറുപ്പ്യൻ്റെ വണ്ടിക്ക് ആറ് ഉറുപ്പ്യ പോലും ചോദിച്ചു.
അത് ചോദിക്കും, എന്തായാലും ചോദിക്കും.
എന്നിട്ട് തന്നെ ഓലായിട്ട് നമ്മൾ ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് അഞ്ചരാക്കി കൊടുക്കല, അല്ല ഞാൻ നടക്കൂല.
ശരി, ഇതിപ്പോൾ അതിപ്പോൾ നമ്മൾ ആറ് അഞ്ചേ മുക്കാലാണ് പറഞ്ഞേ, ആറേ മുക്കാൽ, ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ആ ഡസ്റ്റർ എടുക്കാം.
ആറേ മുക്കാൽ ഉറുപ്പ്യ, ആറേ മുക്കാൽ ഉറുപ്പ്യ. അതെ അതെ, സിംഗിൾ ഓണർ വണ്ടി.
പതിനേഴ് ഫുൾ ഓപ്ഷൻ. അതുപോലെ തന്നെ ഇതാ നല്ല അടിപൊളി ഒരു ക്രെറ്റ.
ക്രെറ്റ വൺ പോയിൻറ്റ് ഫോർ ആണിത് Manual.
ഏതാ മോഡൽ? One point four manual. Okay.
ഇത് ഫുൾ ഓപ്ഷൻ ആക്കിയതാട്ടോ, ഹെഡ്ലൈറ്റും പിന്നെ പുതിയ പിന്നെ പിന്നെ അലവിയിലും കാര്യം.
അല്ല ഇത് മോഡൽ ഏതാ പറയുന്നത്?
പതിനെട്ട് പത്തൊമ്പത്
പതിനെട്ട് പത്തൊമ്പത് ഷേപ്പ് ഒറിജിനൽ ആണെങ്കിലും പക്ഷേ ഇത് ഇ പ്ലസ് അല്ലേ?
E plus E plus പ്രൊജക്ടർ മാറ്റിയാണ്, അലവിയിൽ മാറ്റിയതാണ്.
ഈ പ്രോജക്ടറൊക്കെ മാറ്റി ചെയ്താണ്.
കണ്ടമാനം ഫിറ്റിങ്സ് റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്ട്രാ കൊടുക്കിയതാണ്.
ശരി, കിലോമീറ്ററോ?
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ഒന്ന് അറുപത് ജെന്യൂനാണ്.
ഡീസൽ ഡീസൽ ആ വൺ പോയിൻറ്റ് ഫോർ ആയതുകൊണ്ട് മൈലേജ് കിട്ടും.
ഡീസൽ വണ്ടി, മൈലേജിൻ്റെ ഒരു ബഹ്റൈക്കാരട്ടത്. ഇ പ്ലസ് ആണിത്, ഇ പ്ലസ് എസ് പ്ലസ് ഒക്കെയാണ്.
ശരി, ആ വിലയോ?
വില നമുക്ക് എട്ടും എട്ടേകാലൊക്കെ ചോദിക്കും.
അങ്ങനെ ചോദിക്കല്ലേ,
ഏഴ് എഴുപത്തഞ്ചിന് മുതൽ കൊടുക്കാം.
അതാണ്, അതൊരു മാന്യമായ വില അല്ലേ?
ഇതുമ്മലൊക്കെ ഫുള്ള് ലോണും കിട്ടും കേട്ടോ. ഒരു ആ അല്ല ആവശ്യക്കാരന് ഞാൻ പറയാം.
അത് എട്ട് ലക്ഷം രൂപ ലോൺ കിട്ടും. അതായത് പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷനിലുള്ള ഡീസൽ വണ്ടി, ക്ലീൻ വണ്ടി.
ആ പിന്നെ ഈ ലോണ് ലോൺ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിക്കേണ്ട.
ആ
പാച്ചിലിൻ്റെ ഊക്കോണാണ് ആയുസിൻ്റെ നീട്ടെന്ന് പറയുന്നുണ്ടല്ലോ. നായി വൈത്താലെ കൂടുമ്പോൾ എത്ര സ്പീഡിൽ പോയാലും അത്ര സ്പീഡിൽ ഓനെ രക്ഷപ്പെടാൻ പറ്റും. എന്ന മാതിരി ലോൺ ഇടാതെ കഴിച്ചിലാവുമെങ്കിൽ അങ്ങനെ ചെയ്തോളി ആൾക്കാർ.
പക്ഷേ ലോൺ ഇടാതിരിക്കാൻ ഇരിക്കാൻ പറ്റില്ല ആൾക്കാർക്ക്.
അല്ല ഞാൻ പറഞ്ഞതെന്നുള്ളൂ, നമ്മളിപ്പോൾ ആരെയും അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല.
ആ അല്ല, നമ്മളൊരാളോടും പറയുന്നില്ല എടുക്കണമെന്നൊന്നും, പക്ഷേ നമ്മളൊരു ഓപ്ഷൻ പറയുന്നതാണ്.
അതെ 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 അതെ.
ഇനിയിപ്പോൾ ലോണിൻ്റെ ഒക്കെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നമ്പർ വെച്ചിട്ടുണ്ട്.
ഒന്ന് ഇരുപത്തൊന്ന് ഈ വണ്ടി ഓടിയിട്ട് ഒന്ന് ഇരുപത്തൊന്ന് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്ട്രേഷൻ ഉള്ള വണ്ടി.
ആ
ആ നല്ല ക്ലീൻ വണ്ടി.
രജിസ്ട്രേഷനിലുള്ള വണ്ടി അല്ലേ, നല്ല ക്ലീൻ വണ്ടി അല്ലേ, മോശമൊന്നുമില്ല. അതും ഏഴ് എഴുപത്തഞ്ചിന് എടുക്കാം.
അതെ അതെ.
അതുപോലെ തന്നെ ഇത് ഡീസൽ പെട്രോളോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വണ്ടി.
പതിനെട്ട് ഡീസലാണല്ലേ.
ആ സെക്കൻഡ് ഓണർ.
ഇത് വി എക്സ് ആ
ആ ഇത് അന്നത്തെ ഫുൾ ഓപ്ഷൻ, പതിനെട്ടിൽ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ വരുന്ന.
അന്നത്തെ ഫുൾ ഓപ്ഷൻ. അടിപൊളി. അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാണ്.
അതെ.
ഡീസലാണ്, മാനുവലാണ്. കിലോമീറ്ററോ?
എൺപത്തി മൂവായിരം kilometre genuine kilometre second owner വണ്ടി.
എൺപത്തി മൂന്ന് ജെനുവിനാ അല്ലേ?
എൺപത്തി മൂന്ന് ജെന്യൂൻ. ഇത് നമ്മളെ പിന്നെ മംഗളത്തിൻ്റെ എഡിറ്റർ ഉണ്ട്, ചീഫ് എഡിറ്റർ ഉണ്ട്, ഡോക്ടർ ബിജു ലോട്ടസ്.
ആ ആ ശരി, ആയിക്കോട്ടെ.
അദ്ദേഹത്തിൻ്റെ വണ്ടി നമ്മൾ എക്സ്ചേഞ്ചിന് എടുത്താ.
എന്താ വില?
ഇത് നമ്മൾ ഏഴ് ഉറുപ്പ്യക്ക് മൂപ്പരോട് വിലക്ക് വാങ്ങിയതാ.
നിങ്ങൾ ഈ ജി എസ് ടി ഒക്കെ കുറഞ്ഞു കേട്ടോ, ആ വർത്താനൊന്നും പറയരുതേ.
ആറേ മുക്കാലിനാണ് കൊടുത്തു വിട്ടാൾ. അത് ഇനി നോക്കണ്ടേ നമ്മൾ പോണം.
ആ അത് ഒരു മാന്യമായ വില അല്ലേ?
ഡീസൽ വണ്ടിയല്ലേ, മൈലേജിൻ്റെ ഒരു ബഹ്റൈക്കാരട്ടോ.
ആ ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ആ Honda City, Honda Jazz, Amaze എന്നൊക്കെ പറഞ്ഞാൽ മൈലേജിൻ്റെ ഒരു ബഹ്റൈക്കാരം.
ആ ആലോചിക്കണം, വേറൊരു കേസിന് അത് ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടി കേട്ടോ.
ആ അതെ അതെ അതെ.
അതും പതിനേഴ് പതിനെട്ട് വണ്ടി അല്ലേ?
പതിനെട്ട് വണ്ടി,
ശരി. അതുപോലെ തന്നെ ഒരു ഫുൾ ഓപ്ഷൻ പ്രസ് ഉണ്ടല്ലോ.
full option colour, full option പിന്നെ വണ്ടി, സെഡ് ഡി I പ്ലസ്, പതിനാറ് വണ്ടി, സെക്കൻഡ് ഓണർ, ഒന്ന് മുപ്പത്തി മൂന്ന് ഓട്ടം.
ആ ഏതാ മോഡല്? സെഡ് പ്ലസ് അല്ലേ? പതിനാറ് സെക്കൻഡ് ഓണർ. ആ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല, ബോണറ്റ് മാത്രം മാറിയാണ്.
ആ ഒന്നുമില്ല.
അത് പറഞ്ഞാണ്ട് കൊടുത്താൽ മതി. കമ്പനിയിൽ തന്നെ മാറിയ, നമ്മൾ അറിയാമല്ലോ.
അപ്പോൾ ബോണ്ട് റീപ്ലേസ് അല്ലേ?
ആ ആ കമ്പനിയിൽ നിന്ന് മാറിയതാണ്, വേറൊന്നുമില്ല, മേജർ ഒന്നുമില്ല.
അപ്പോൾ ആ മേജർ ഒന്നുമില്ല. അടിപൊളി.
ആ പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ പന്ത്രണ്ട് കിലോമീറ്റർ ഇവിടുന്ന് അല്ല നാല് കിലോമീറ്റർ പോയ മാരുതിൻ്റെ Showroom ഉണ്ട്.
ഇതിപ്പോൾ നമുക്ക് ആ
അവിടെ പോയി ചോദിച്ചിട്ട് ചെക്ക് ചെയ്തിട്ട് ഓക്കെ ആണെങ്കിൽ പൈസ തന്നാൽ മതി.
ശരി, ഇതെന്താ വിലക്കാ?
ഇത് നമ്മൾ ഒറ്റ വിലക്ക് കൊടുക്കും.
ആ പറ.
ഇതൊന്നും രണ്ടാം വില അല്ല കേട്ടോ.
ശരി, അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക്.
അഞ്ചേ മുക്കാൽ ഉറുപ്പ്യക്ക് ഈ സാധനം നമുക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് Z D I plus Brezza, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ
ഇതൊക്കെ സ്വപ്നങ്ങളിൽ മാത്രമേ കാണാൻ കഴിയുള്ളൂ. കിടന്നുറങ്ങുമ്പോൾ നമുക്ക് സ്വപ്നം എന്തും കാണാലോ.
അതെ, പതിനാറ് സെഡ് ഡി ഐ പ്ലസ് ആണ് നിങ്ങൾക്ക് അഞ്ചേ മുക്കാലിന് വരുന്നത് അല്ലേ?
അതെ, അഞ്ചേ മുക്കാൽ ഉറുപ്പ്യക്ക് തരുന്നേ, ആറ് ലക്ഷം ഉറുപ്പ്യ ലോണും കയറും.
ആറ് ലക്ഷം രൂപ ലോണും കയറും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ലാസ്റ്റ് വേണ്ടി കാണിച്ചു തരാം.
ആ ഡസ്റ്റർ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
ഒരു ഡസ്റ്റർ പന്ത്രണ്ടാണ്.
ആ ഒന്ന് ടച്ചും പോളിഷ് ചെയ്ത് വൃത്തിയാക്കാണ്ട്.
ആ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് അല്ലേ?
ആ പോളീഷും ഒന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്യാണ്ട്, നമ്മളൊന്നും കാട്ടിയില്ല. ഇതൊക്കെ എക്സ്ചേഞ്ച് വണ്ടിയല്ലേ.
ഇത് ആർ എക്സ് ടിയാ വേരിയൻ്റ് ഏതാ?
അല്ല അല്ല ഇത് പിന്നെ R X Z one ton, നാല് നാല് അലവിയിലും കാര്യമൊക്കെ വരുന്ന R X Z one ton.
One ടണ്ണാ, വൺ ടണ്ണാ അല്ലേ? ആ വൺ ടണ്ണിലാണ് അലവിൽ വരുള്ളൂ.
അതെ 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 അതെ.
ഓക്കെ, ഇത് നമുക്ക് എന്തൊക്കെയാ വില?
ഒറ്റ വില ഇത് പറയണുള്ളൂ, രണ്ടാം വില അല്ല.
ആ ശരി,
രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്യ.
രണ്ട് ഇരുപത്. നിങ്ങൾ എന്തെന്നാന്ന് ഒരു മാരുതിയുടെ വിലയെങ്കിലും പറഞ്ഞുകൂടെ നിങ്ങൾക്ക്?
അല്ല അങ്ങനെയല്ല, രണ്ടേകാൽ ഉറുപ്യ പറഞ്ഞാൽ ഇതൊക്കെ എന്താ വെച്ചാൽ ജനങ്ങൾ ആവശ്യക്കാർ കൊണ്ടുപോയിക്കോട്ടെ.
ആ
ഒരു മനുഷ്യനൊരു ഡീസൽ വണ്ടിക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ.
പന് പന്ത്രണ്ട് മോഡൽ ഡസ്റ്റർ രണ്ട് ഇരുപത്തഞ്ചിന്.
ആ രണ്ടാമത്തെ ഓണർ വണ്ടി രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ഉറുപ്പ്യക്ക് കൊടുക്കും.
അടിപൊളി. അതെന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി പ്രൈസാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു എപ്പിസോഡിൽ കുറേ വണ്ടികൾ കാണിച്ചു അല്ലേക്കാ?
അതെ അതെ.
പിന്നെ നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കില്ല നമ്മുടെ ആൾക്കാർക്ക്?
ആ
ഒറ്റ കാര്യം നോക്കിയാൽ മതി, ഇവിടെ വരിക.
ആ
നമ്മളിപ്പോൾ എന്ത് പറഞ്ഞു, ഇപ്പം ഞാൻ മൂപ്പര് പറയുന്നത് ജെനുവിനായിട്ടാണ്. ഞാൻ ഇപ്പോൾ ഇവിടുത്തെ കണ്ട കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. നമ്മളൊന്നും വിശ്വസിക്കണ്ട, നിങ്ങൾ ഇവിടെ വരിക, ചെക്ക് ചെയ്യുക അല്ലേ? ഏത് വണ്ടി ആ
വന്ന് കണ്ട് ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തി നൂറ് വട്ടം സാറ്റിസ്ഫൈഡ് ആണോ കബൂലാണോ റാഹത്താണോ ഒരു വണ്ടി എടുക്കുക.
അത്രേ ഉള്ളൂ.
അത്രേ പൈ നമുക്ക് പറയാനുള്ളൂ.
അതെ,
തിരികെ വെച്ചാണ്ട് തലയിൽ ഏറ്റണ പരിപാടിയൊന്നും ഏറ്റിച്ചണ പരിപാടിയൊന്നും ഇവിടെ അല്ല.
ഒന്നുമില്ല.
ആ
അതായത് യൂസ്ഡ് കാറുകളാണ്, നല്ലോണം ചെക്ക് ചെയ്തെടുത്തോളാം. നാളെ വർത്താനം പറയാനും ഉള്ള ബന്ധം കളയാൻ നിൽക്കണ്ട അല്ലേ?
അതെ അതെ ആ അതെ, നമുക്ക് മരണം വരെ ചിരിക്കണ ബന്ധമാണ് മനുഷ്യന്മാരായിട്ട്, അങ്ങനെ ഉണ്ടല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ് വണ്ടി കച്ചവടത്തിൽ.
പിന്നെ വേറൊരു കേസ് പറഞ്ഞാൽ ഇവിടെ വന്നിട്ടൊരു വണ്ടികളൊക്കെ കണ്ടാൽ നിങ്ങളത് എടുക്കാണ്ട് പോകില്ല, അത് വേറെ കാര്യം.
അതെ അതെ, ഒരു ആവശ്യക്കാരനാണെങ്കിൽ നിങ്ങൾ വന്നോളി, കണ്ടോളി, കൊണ്ടുപോയിക്കോളി.
ആ ആ അതായത് ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണെന്ന് ഞാൻ എല്ലാം നിങ്ങളോട് ഓൾറെഡി പറഞ്ഞു. അപ്പം എന്തായാലും നൂറുദ്ദീൻ ഖാൻ്റെ പുതിയൊരു സംരംഭം NOOR MOTORS അല്ലേ, വള്ളുവമ്പ്രം.
അതെ അതെ, ഇതുവരെ ഇതുവരെ വെള്ളോമ്പുറത്താണ് ഇതുവരെ നമ്മൾ റെഡ് ബെൽ യൂസ്ഡ് കാറായിരുന്നു. അത് സ്ഥാപനം നമ്മളെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല, കൊടുക്കൂല.
ആ അതെ അതെ
ആ സ്ഥാപനം നമ്മളതുണ്ട്. അപ്പം നമ്മൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ഒക്കെ അവിടെ ചെയ്യും.
ആ
ഇത് അതിൻ്റെ നൂറ് മീറ്റർ ഇപ്പുറത്ത് ഡെലീഷ്യ ഹോട്ടലിൻ്റെ അടുത്ത് വെള്ളോമ്പുറത്താണ്. നമ്മളെ നാല് നമ്പർ കൊടുക്കുന്നുണ്ട്, ഗൂഗിളിൽ നമ്മളെ നമ്പർ ഉണ്ട്.
ആ
ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബറും ഫോളോവേഴ്സും നമ്മളെ റോഡ് മാസ്റ്ററിൻ്റെ കൂടെ നമ്മളെ കൂടെ നിന്ന് സഹായിച്ച് സഹകരിച്ച പോലെ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് നമ്മളെ കൂടെ നിൽക്കണം എന്ന് മാത്രം പറയാം.
ആ
അതൊക്കെ നമ്മൾ സംവിധാനങ്ങളാകുമ്പോൾ അങ്ങനെയാണല്ലോ വേണ്ടത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എല്ലാവരെയും വിനീതമായ സഹകരണങ്ങൾ അത് നമ്മൾ നിർബന്ധമായിട്ടും ആ
ആ സഹകരണം. അതെ, അതായത് ഞാൻ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഒരാളോട് നിങ്ങൾ ഇവിടെ വന്ന് വണ്ടി എടുക്കണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷെ വരുന്ന വഴിക്കൊന്ന് കയറി നോക്കിക്കോളാം അല്ലേ, അത്രയല്ലേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് ആ ഒന്ന് ഒന്ന് കേറ കേറുന്നവർക്ക് നമ്മൾ ചായ വെള്ളമൊക്കെ വാങ്ങിക്കൊടുക്കും.
ആ
ഓരോരുത്തർ ഇല്ലാഞ്ഞിട്ടല്ല, അതൊരു ബന്ധങ്ങളാണല്ലോ, അങ്ങനെ ഉണ്ടല്ലോ.
ആ അതെ, അത്രേ ഉള്ളൂ. അപ്പോൾ വരിക, ജസ്റ്റ് വന്ന് നോക്കുക, വന്നിട്ട് നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.